I'm so happy for you. How are you feeling, മോനെ?
Feeling on top of the world. Uh, എല്ലാവർക്കും ബിഗ് thanks ഇന്ന് വന്നതിന്. മമ്മൂക്ക, for all the support, my real world family, my actors. ഈ ചത്താ പച്ച എന്ന് പറയുന്ന ഒരു സിനിമ എനിക്കും ഒരു കൂട്ടം പുതുമുഖങ്ങൾക്കും കിട്ടിയ ഒരു അവസരമാണ്. This is a big opportunity that we got to to sort of like prove ourselves and to show that you know we can make films, we can act, all that. അത് അതിനുള്ള ഒരു ഇത്രയും വലിയൊരു ക്യാൻവസിന് സപ്പോർട്ട് തന്ന്, in production level, at creative level, എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എന്റെ റിയൽ വേൾഡ് ഫാമിലിക്ക് വലിയൊരു thanks. ഇത് ഫോം ചെയ്ത് ഞാൻ ഇത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇത് എനിക്ക് I lost hope on this project. അധികം ആൾക്കാർ കൺവിൻസ്ഡ് ആയിരുന്നില്ല പണ്ട് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഇത് ആദ്യം പിച്ച് ചെയ്യുമ്പോൾ. ഷിഹാനും ഇഷാനും ഈ കഥ കേട്ടപ്പോൾ അവരെന്റെ അടുത്ത് പറഞ്ഞിരുന്നു ദാറ്റ് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഈ കഥയല്ലേ നമ്മൾ നന്നാക്കണ്ടേ? Like, ആ- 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 അവിടുന്ന് തുടങ്ങിയ ഒരു ഡിസ്കഷനാണ് നമ്മളിപ്പോഴും ഇവരുടെ വില്ലയില്, മരടിലുള്ള വില്ലയില് നമ്മൾ മൂന്നുപേരുമായിട്ട് തുടങ്ങിയ ഒരു ഡിസ്കഷനാണിത്. അവിടുന്ന് we built it up from scratch. Along the way we got these beautiful actors like Roshan, Vishakh, Ishan was already a part of this, നമ്മുടെ അർജുൻ ചേട്ടൻ. അങ്ങനെ ഇതങ്ങ് this family just kept getting bigger and പിന്നെ ക്യാൻവസും വലുതായിക്കൊണ്ടേയിരുന്നു. Um, at no point did this production tell me that, you know, listen, ഇത് കുറച്ച് ഓവറായിട്ട് വലുതാവുന്നുണ്ട്. They were like, they were pushing me, think bigger, think larger, think more entertaining. And uh, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ക്രിയേറ്റീവ് പ്രോസസ് വലിയൊരു എക്സ്പീരിയൻസ് ക്രൂവിനെയും കൂടെ തന്നു. ദാ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. Big thanks to you guys. I won't get to stand here unless you guys put in the sort of work that you did. എനിക്ക് വലുതായിട്ട് ക്രിയേറ്റീവ്ലി അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെക്കാട്ടും എനിക്ക് ഇവർ തരുന്ന ഐഡിയാസ് ഒന്ന് ഫിൽട്ടർ ചെയ്ത് എല്ലാവരും ഒരുമിച്ചൊന്നത് ഫോം ചെയ്തെടുത്ത പ്രോജക്റ്റ് ആണ്. ആൻഡ് അതിന്റെ ഒക്കെ മേളിൽ ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരുന്നു നമ്മുടെ വാൾട്ടർ നമുക്ക് തന്നത്. Big round of applause to him. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് that Mammukka debut ഡയറക്ടേഴ്സിന് അവസരം കൊടുക്കുന്നതാണ്. Like, he's well known for giving chances to debut directors. ആ ഒരു ലിസ്റ്റിലേക്ക് എന്റെ പേരും കൂടെ ചേർത്ത് I am very thankful to you. I you are a hero, Mammukka. You are a hero. വാൾട്ടറുടെ പിള്ളേരിൽ ഞാൻ ഒരാളാണ്. അപ്പൊ I take major pride in that. So എല്ലാവർക്കും വലിയ thanks ഇന്ന് വന്നതിന്. എന്റെ family, my friends, all of you, I love you so much. I am so grateful to all of you for getting me till here. This has been a big time dream of mine. ഒന്നും നോക്കണ്ട, ചത്ത പച്ച എന്ന് പറഞ്ഞു പോയി. എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂ. ചിലപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്റ്റേജിൽ മിസ്റ്റർ മമ്മൂക്കയുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റുമായിരിക്കും. Thank you.